നമ്മളെല്ലാവരും വീട്ടിൽ പാത്രങ്ങൾ കേൾക്കുന്നതിന് വേണ്ടി Dish wash കടയിൽ നിന്ന് വാങ്ങിക്കാറാണല്ല പതിവ്. എന്നാൽ ഇനി മുതൽ വാങ്ങിക്കരുത്. നല്ല അടിപൊളി Dish wash വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കാമെന്നതിനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഞാൻ Rajuva, Tech Life ഇന്റെ പുതിയ അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. Dish wash ഉണ്ടാക്കുന്നതിന് വേണ്ടി എന്തൊക്കെ സാധനങ്ങൾ വേണം നമ്മൾക്ക് നോക്കാം.
ചെറുനാരങ്ങ 5 എണ്ണം. ചെറുനാരങ്ങന്റെ തൊലിയോ കേടുവന്ന ചെറുനാരങ്ങ ആയാലും ചെറുനാരങ്ങന്റെ എണ്ണം കൂട്ടിയാലും കുഴപ്പമില്ല. സുർക്ക 1 ഗ്ലാസ്, അപ്പക്കാരം 1 ടേബിൾ സ്പൂൺ, കല്ലുപ്പ് പൊടിച്ചത് 1 കപ്പ്, വെള്ളം 2 ഗ്ലാസ്. ആദ്യം ചെറുനാരങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക. അതിനുശേഷം ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് മുറിച്ച് വെച്ച നാരങ്ങ നല്ലതുപോലെ വേവിക്കുക. നാരങ്ങ അത്യാവശ്യം വെന്ത് കഴിയുമ്പോൾ മിക്സിയിൽ ഇട്ട് നന്നായി അരച്ചെടുക്കുക. അതിനുശേഷം ഒരു അരിപ്പ ഉപയോഗിച്ച് ചെറുനാരങ്ങന്റെ സത്ത് നന്നായി അരച്ചെടുക്കുക. അരച്ചെടുത്ത ചെറുനാരങ്ങ സത്ത് വീണ്ടും ചൂടാക്കുക. ചൂടായിക്കൊണ്ടിരിക്കുന്ന ചെറുനാരങ്ങ സത്തിലേക്ക് 1 കപ്പ് സുർക്ക ചേർക്കുക. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ അപ്പക്കാരം ചേർത്ത് കൊടുക്കുക. അതിനുശേഷം പൊടിച്ച കല്ലുപ്പ് ചേർത്ത് കൊടുക്കുക. ചേരുവകളെല്ലാം നന്നായി ഇളക്കി മിക്സ് ചെയ്യുക. ചേരുവകളെല്ലാം നന്നായി മിക്സ് ചെയ്തതിന് ശേഷം തീയിൽ നിന്നും മാറ്റി തണുപ്പിക്കാൻ വെക്കുക. നന്നായി തണുത്ത ശേഷം ഒരു ബോട്ടിലേക്ക് മാറ്റി Dish wash നമ്മൾക്ക് ഉപയോഗിക്കുന്നതാണ്.
Dish wash നിർമ്മിക്കുമ്പോൾ വെള്ളം കൂടുതലാവാതെ നിൽക്കാൻ നാം പരമാവധി ശ്രദ്ധിക്കണം. നമ്മൾ ഉണ്ടാക്കിയ ഡിഷ് വാഷിന്റെ ക്വാളിറ്റി എത്രത്തോളമാണെന്ന് നമ്മൾക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാലോ.
ഹോം മെയ്ഡായി Dish wash ഉണ്ടാക്കുന്നതിനെ കുറിച്ച് ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? വീഡിയോ ഇഷ്ടമായില്ലേ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളും സംശയവും കമന്റ് ചെയ്യുക. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. Thanks for watching.
Ready? നോക്കല്ലേ, മര്യാദയ്ക്ക് കുപ്പാന്ന് വലിക്കില്ല. മര്യാദ കുപ്പായിക്കാം.
വെള്ളം കൂടുതലാവാതെ നിൽക്കാൻ പരമാവധി ശ്രദ്ധിക്കണം.
അവിടെ ആരാ അങ്ങോട്ട് കയറി നോക്കണ ജി, കുറച്ച് ബാക്കോട്ട് ആ നോക്ക്. Dish wash നിർമ്മിക്കുമ്പോൾ എന്താ കാതു കൊച്ചവനെ
Dish wash നിർമ്മിക്കുമ്പോൾ
ഇപ്പൊ ഇതിന് മുമ്പോട്ട് കയറുന്നുണ്ട്, ബാക്കിൽ നിൽക്കാനാണ് പറഞ്ഞ ഞാൻ കുജവാനെ. ആ മുമ്പോട്ട് കയറുന്ന അവിടെ നിൽക്കുന്നാലും മര്യാദക്ക് നിൽക്ക്, മര്യാദക്ക് മര്യാദക്ക് നിൽക്ക്, മര്യാദക്ക് നിൽക്ക്, മര്യാദക്ക് നിൽക്ക്. എന്റെ കൊച്ചവാനെ മര്യാദക്ക് നിൽക്ക്. നോക്ക് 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 നോക്ക്.
പത്തിരി.
റെഡി?
ആ.